കേശവൻ ഇങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് ഭഗവാന്റെ ആണ് ദൂത്, ഭഗവത് ദൂത് ആണ് ഇന്നലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആ ഭഗവാന്റെ ആ അമൃതവാണി ഈ ദുഷ്ടനായ ദുര്യോധനുണ്ടോ വീശുന്നു. വിനാശകാല വിപരീത ബുദ്ധിയല്ലേ, അവന് നല്ലതൊന്നും അങ്ങനെ പറഞ്ഞ് ഭഗവാനെ പറഞ്ഞ് നിർത്തി. നിർത്തിയ സമയത്ത് സൂചി നിലത്ത് വീണാല് ശബ്ദം കേൾക്കുന്ന മാതിരിയില്ല നിശബ്ദത. അപ്പൊ ഭീഷ്മര് പറഞ്ഞു, ദുര്യോധന ഒരിക്കലും കേശവന്റെ വാക്കിനെ തള്ളിക്കളയരുത്. ഭാരതരാജ്യത്തിന്റെ നിറഞ്ഞ ഐശ്വര്യം ഒരിക്കലും നീയായി നശിപ്പിക്കരുത്. പാണ്ഡവർക്ക് രാജ്യം നൽകി സഹോദരരോടൊത്ത് വർദ്ധിക്കും, ഐശ്വര്യം വർദ്ധിക്കും, അതാണ് നല്ലത് എന്ന് ആര് പറഞ്ഞു? ഭീഷ്മ മഹാശയൻ പറഞ്ഞു. ദ്രോണരും ദുര്യോധനോട് ശമം പറഞ്ഞു നോക്കി. ധൃതരാഷ്ട്രൻ പറഞ്ഞു, മകനെ ദുര്യോധന, ഇവരെല്ലാം സംസാരിച്ചിട്ട് നീ ഒന്നും മിണ്ടുന്നില്ല, പറയൂ, രാജ്യത്തിന്റെ താല്പര്യം മാനിച്ച് പറയൂ. കേശവന്റെ വാക്ക് കേൾക്കുന്നതല്ലേ നല്ലത് എന്ന് അച്ഛൻ ആർക്കോ വേണ്ടിയിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടെന്ന് പറയാം. അങ്ങനെ പറഞ്ഞു. എന്നിട്ടോ അപ്പൊ എല്ലാരും കഴിഞ്ഞിട്ടാകുമ്പോ ഇയാളുമല്ലേ നാക്ക് പൊന്തിച്ചു. കേശവ, നിന്റെ ശബ്ദങ്ങളുടെ പോരുള്ള ആര് മനസ്സിലാക്കുന്നതിലും ഏറെ വ്യക്തമായി ധരിക്കുന്നവനാണ് ഞാൻ. ഭീഷണി പൊതിഞ്ഞ നിന്റെ സ്നേഹപ്രസംഗം ഏറെ നന്നായിട്ടുണ്ട് കേട്ടോ. കേശവ, നിന്റെ വാക്കുകൾ സ്വന്തം ബലത്തിലോ പാണ്ഡവരുടെ ബലത്തിലോ രണ്ടായാലും എനിക്കൊന്നുമില്ല. ദുര്യോധനൻ രാജാവാണ്. അധികാരത്തിന്റെ ഭാഷയും സ്വരവും മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. യുധിഷ്ഠിരൻ ധർമ്മം പുകഴ്ത്തി പറയുന്നു. ധർമ്മിഷ്ഠനായ അവൻ എന്തിനു ചൂത് വരുത്തുവാൻ വന്നു? വരാതിരിക്കാമായിരുന്നില്ല അവന്. അനീതി നിർബന്ധിച്ചാൽ ചെയ്യാവുന്ന ഒന്നല്ലല്ലോ അനീതി, ആണോ? അല്ല. എല്ലാം പണയം വെച്ച് കളിച്ചു. അവസാനം ഭാര്യയെയും സഹോദരന്മാരെയും പണയമായി നിർത്തിയില്ല അവൻ. ഇതെന്റെ കുറ്റമാണോ? യുദ്ധത്തിൽ ജയവും തോൽവിയും ഉണ്ടാകും. നല്ല കുലത്തിൽ ജനിച്ച ക്ഷത്രിയൻ ശത്രുവിനെ വണങ്ങുന്ന കാര്യം കേട്ടുകേൾവി പോലുമില്ലാത്തതാണ്. പിന്നെ ഭീഷണിപ്പെടുത്തി രാജ്യം നേടിക്കൊടുക്കാമെന്ന് കരുതുന്നുവെങ്കിൽ നടക്കുന്ന കാര്യമല്ല. കാരണം കൗരവർ ഭീരുക്കളല്ലാത്തത് തന്നെ കാരണം എന്നും പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദുര്യോധന, പാണ്ഡവർക്ക് അവകാശപ്പെട്ട പകുതി രാജ്യം വേണ്ട, അവർക്ക് കഴിയുവാൻ അഞ്ച് ഗ്രാമം കൊടുക്കൂ. കേശവ, അത് സാധ്യമല്ല. ദുര്യോധനൻ കർശനമായി പറഞ്ഞു. ശരി, അഞ്ച് വീടുകൾ കൊടുത്തുകൂടെ? ഒരിക്കലും സാധ്യമല്ല. ആകട്ടെ, അവർ ഐവർക്കും വസിക്കുവാൻ അഞ്ചാൾക്കു കൂടിയൊരു മന്ദിരമെങ്കിലും നീ അഞ്ചാതെ നൽകുക സുയോധന, വേണ്ട ശാഠ്യം. അപ്പൊ ഇങ്ങോട്ട് നിൻചാടുവാണി മതി തൂശുമുനക്കിടത്തെ അഞ്ചാകിലും ദൃഢ അവർക്ക് കൊടുക്കയില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞു. അങ്ങനെ ഒന്നും കൊടുക്കൂല എന്ന് പറഞ്ഞു.
അപ്പൊ ഹേ കേശവ, നീ എന്തിനിങ്ങനെ പരിതാപം പറയുന്നു? എന്തിനിങ്ങനെ കാര്യം പറയും ചെയ്യുന്നു? പാണ്ഡവർ എന്റെ ശത്രുക്കളാണ്. ഈ രാജ്യം ഞാൻ ഭരിക്കുമെങ്കിൽ സൂചി കുത്തുവതിന് പോലും അവർക്ക് ഞാൻ സ്ഥലം കൊടുക്കൂല. ധൃതരാഷ്ട്രസുതന്റെ വാക്കുകൾ തീമഴയായി സഭയിൽ പതിച്ചു. സഭാവാസികൾ അതേറ്റ് കരിഞ്ഞുപോയി. കേശവൻ മാത്രം അഗ്നിവർഷത്തിൽ പൊട്ടിച്ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം കൗരവ സഭയിൽ ആർക്കും അറിയുകയില്ലായിരുന്നു. കേശവൻ വളരെ സാവധാനം പറഞ്ഞു, ദുര്യോധന, നിനക്ക് ശമം ആവശ്യമില്ല. നീ ഇക്കാര്യങ്ങൾ നേരെ മനസ്സിലാക്കാത്തത് ബുദ്ധിയുടെ തരക്കേടാണ്. വിനാശകാല വിപരീത ബുദ്ധി. ദുശാസനൻ സഭയിൽ എഴുന്നേറ്റ് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് പാണ്ഡവരുമായി സന്ധി ചെയ്തു അർദ്ധരാജ്യം അവർക്ക് നൽകിയില്ലെങ്കിൽ നിന്നെ നിർബന്ധിക്കുവാൻ ഭീഷ്മരും ദ്രോണരും വിദുരരും കൂടി ആലോചിച്ചിട്ടുണ്ട് കേട്ടാ. ആര് പറഞ്ഞ്? ബന്ധിക്കുവാൻ, ഓ നിർബന്ധിക്കാനല്ല, ബന്ധിക്കാൻ. ഇതിന്റെയും സൂത്രധാരൻ സൂത്രശാലിയായ മാധവനാണ്. അനുജന്റെ വാക്കുകൾ ദുര്യോധനിലെ ക്രൗര്യത്തിന് കരുത്തേകി. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇവനുണ്ടാക്കി പറഞ്ഞത്. എല്ലാവരെയും നിന്ദിച്ച് സംസാരിച്ചുകൊണ്ട് ദുര്യോധനൻ സഭ വിട്ടുപോയി. അവരജന് അവരജന്മാരും സുഹൃത്തുക്കളും പ്രിയപ്പെട്ട കർണനും ദുര്യോധനന്റെ പിന്നാലെ വാലാട്ടിക്കൊണ്ടുപോയി എന്നർത്ഥം. ഭീഷ്മർ ദുഃഖത്തോടെ പറഞ്ഞു, ദുര്യോധനൻ ലോഭിയായി, ലോഭം ക്രോധമായി പരിണമിച്ചു. ഇവൻ രാജ്യം നശിപ്പിക്കും, അതുറപ്പാണ്. രാജ്യാധികാരം വേണ്ടെന്ന് വെച്ചാൽ ഞാൻ നിസ്സംഗനാണല്ലോ, നിസ്സഹായനാണല്ലോ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. രാജ്യം, ഞാൻ രാജാവല്ലല്ലോ, രാജ്യം വേണ്ടാന്ന് വെച്ചില്ലേ, അതുകൊണ്ട് എനിക്കിതിൽ പറയാൻ കാര്യമില്ല എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്ര സംഭ്രമത്തോടെ വിദുരനോട് ഗാന്ധാരിയെ വിളിക്കുവാൻ പറഞ്ഞു. വിദുരർ പറഞ്ഞതനുസരിച്ച് സുചരിത്രയും സുചരിതയുമായ ഗാന്ധാരി സഭയിലേക്ക് എഴുന്നള്ളി. ധൃതരാഷ്ട്രർ ഗാന്ധാരിയോട് പറഞ്ഞു, ഗാന്ധാരി, നിന്റെ പുത്രനായ ദുര്യോധനൻ മോഹപരവശനായിരിക്കുന്നു. പാണ്ഡവരുമായി ശത്രുത്വം സ്ഥാപിച്ചിരിക്കുന്നവൻ മര്യാദ വിട്ട് നിഷേധമോതി സഭ വിട്ടിരിക്കുന്നു. അപ്പൊ ഗാന്ധാരി പറഞ്ഞു, തരം ഘട്ടങ്ങളിൽ രാജാവ് ഉറച്ച സ്വഭാവം പ്രദർശിപ്പിക്കണം. മൂഢനും ജളനും ലുബ്ധനുമായ അവന് രാജ്യം നൽകിയതിന്റെ ഫലമാണിത് ഇന്ന് അനുഭവിക്കുന്നത്. രാജ്യം ഛിന്ന ഭിന്നമാകുന്നത് കണ്ട് അങ്ങ് അടങ്ങിയിരിക്കുന്നത് ശരിയല്ല. വിദുരർ ധൃതരാഷ്ട്രന്റെ വാക്കനുസരിച്ച് ദുര്യോധനെ കൂട്ടിക്കൊണ്ടുവന്നു. ഗാന്ധാരി പറഞ്ഞു, ദുര്യോധന, അഹങ്കാരം ആവേശം ആളിക്കത്തിക്കുന്നത് ആദ്യം മാത്രമാണ്, പിന്നീടത് എണ്ണ വറ്റിയ തിരി പോലെ പടുതിരി കത്തിപ്പോട്ടോ, അടിയോടെ തകർക്കും. ഈ രാജ്യം തകരാതിരിക്കുവാൻ കേശവൻ പറഞ്ഞ വാക്ക് നീ അനുസരിക്ക്. പിതാവും ഗുരുജനങ്ങളും പറഞ്ഞു വന്ന വഴി സ്വീകരിക്കൂ. ഗാന്ധാരിയുടെ വാക്കുകളും പ്രമത്തനായ അവന്റെ ശിരസിൽ ഏശിയില്ല. ദുര്യോധനൻ ശകുനിയും കർണനുമായി അനന്തരകൃത്യത്തെക്കുറിച്ച് ചിന്തിച്ചു.
പിന്നെയൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ. കേശവൻ വിദുരനുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. ദുര്യോധനന്റെയും ശകുനിയുടെയും ചിന്ത ദൂതനെ ബന്ധിക്കുന്നതിലേക്ക് തിരിഞ്ഞു. കർണൻ ആദ്യം തടഞ്ഞു. ദൂതൻ ആരായാലും ബന്ധിക്കുകയും വധിക്കുകയും ചെയ്യുന്നത് നിഷിദ്ധമാണ്. പക്ഷേ ശകുനി ഉറച്ചു തന്നെ നിന്നു. വധിക്കുക വേണ്ട, പക്ഷെ ബന്ധിക്കണം. ആരാ? ഭഗവാന. തലക്ക് വരച്ചിട്ടുണ്ടോ ഇവർക്ക്? തലക്ക് കൗരവന്റെ ശക്തി പ്രദർശിപ്പിക്കണം. അവസാനം കർണനും അനുകൂലിച്ചു. നിമിഷാർത്ഥം കൊണ്ട് ഈ വിവരം സാത്യകി അറിഞ്ഞു. സഭയുടെ മധ്യത്തിൽ തേജപുഞ്ചമായ മാധവന്റെ നികടത്തിലെത്തി സാത്യകി വിവരം ധരിപ്പിച്ചു. നമുക്ക് എന്താ പറയുന്ന, പാവം ഇവിടുന്ന് വേഗം പോവാ, ഇവിടെ ഇപ്പം ഭഗവാനെ പിടിച്ച് കെട്ടുന്നല്ലാന്ന് പറയുന്നു. എന്നിട്ട് പാവം അദ്ദേഹം പറയുന്ന, ആര്? സാത്യകി പറയുന്ന ഭഗവാനോട്, ഭഗവാനെ അങ്ങയെ പിടിച്ച് കെട്ടാൻ വേണ്ടിക്ക് ഒരു പരിപാടി ഇടുന്നുണ്ട്, നമുക്കിവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും അവരുടെ ആൾക്കാരല്ലേ, ഏ അപ്പൊ നമ്മള് വേഗം ഇവിടുന്ന് രക്ഷപ്പെടുന്നല്ലേ നല്ലത് എന്ന് പറഞ്ഞു. അങ്ങയെ പിടിച്ച് കെട്ടാനാണ് അവര് കളിക്കുന്നത് എന്നാണ് പറയുന്നത്. ധിക്കാരാൽ കർണദുശാസന ശകുനികളോടൊത്തു ദുര്യോധനൻ താനിക്കാലം ലോകബന്ധോ മധുമഥന ഭവദ്ബന്ധനത്തിനു വേണ്ടി തക്കം നോക്കുന്നു നോക്കിത്തരമതിൽ നടകൊള്ളേണമല്ലാതെ തെല്ലും നിൽക്കാൻ പോയാൽ കണക്കല്ലിവിടമതിൽ നമുക്കില്ല ബന്ധുക്കളാരും. അതുകൊണ്ട് നമ്മ പോകുന്നതല്ലേ നല്ലത് ഭഗവാനെ എന്ന് പാപം സാത്വിക ചോദിക്കുന്നു.
മകരന്ദം നാരായണം.
എന്താ പറഞ്ഞത്? പിടിച്ചിട്ട് കെട്ടാൻ വേണ്ടിട്ട് ഭഗവാനെ കെട്ടാനാന്ന്, നമുക്ക് വേഗം ഇടുന്ന് രക്ഷപ്പെടാലോ എന്ന് പറഞ്ഞു. അന്നേരം ഭഗവാൻ എന്ത് പറഞ്ഞു സാത്വികയോട്? സാത്വിക പാപല്ലേപ്പാ, പേടിയായിട്ടാണ് പറഞ്ഞത്. അങ്ങയെ പിടിച്ച് കെട്ടാനാണ് ഇവര് വിചാരിക്കുന്നത് ഭഗവാനെ, നമുക്ക് വേഗം പോവാല്ലേ, അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് അന്നേരാന്നൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, എന്നെ പിടിച്ച് കെട്ടുകേ, എന്നാ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഈ ദുര്യോധനോട് എന്ത് പറഞ്ഞു? അല്ലേ കൗരവരാജ കർണ ശകുനെ, നിങ്ങൾക്കു നമ്മെ പിടിച്ചുല്ലാസത്തോട് കെട്ടുവാൻ കൊതി പെരുത്തുൾത്താരിലുണ്ടെങ്കിലോ തെല്ലും വേണ്ട വിളംബം, അങ്ങു വരുവൻ ഞാനാശു കണ്ടിടുവാനെല്ലാരും വരുവിൻ, കുറച്ചു രസമുണ്ടാകാതെ പോകില്ലിതിൽ. അല്ലെ, നല്ലൊരു പരിപാടിയായിരിക്കും എന്നെ പിടിച്ച് കെട്ടുന്നത്, അതുകൊണ്ട് എല്ലാരും വാ കാണണ്ടേ, നല്ല കൗതുകകരമായ കാഴ്ചയല്ലേ കാണണ്ടേ എന്ന് പറഞ്ഞ് ഭഗവാൻ ദേഷ്യം വന്ന് കിട്ട് കിട്ടുക വിറച്ചു ഭഗവാനെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത്ര മാത്രം ആ വാക്ക് വായിലിനവർക്ക് വീഴാൻ തോന്നിയില്ലേ ഭഗവാനെ കിട്ടുന്നില്ലത്, അത്രയും ഭഗവാന് ദേഷ്യം വന്നു.
എന്നിട്ട് വിദുരൻ ഞെട്ടിപ്പോയി. വിദുരൻ കേട്ട് ഞെട്ടി ഉറക്കെ പറഞ്ഞു, ധൃതരാഷ്ട്ര മഹാരാജാവേ, നിന്റെ മക്കള് രാജ്യലോഭം മൂലം അന്ധരായി മാറി. നിന്നെ പോലെ തന്നെ ഇതാ നിന്റെ മക്കൾക്കും കണ്ണു കാണാതായി. ഏത് രാജ്യത്തിനോടുള്ള ആസക്തി നിമിത്തം. ഇത് അവർ ദൂതനായ കൃഷ്ണനെ ബലമായി ബന്ധിക്കുവാൻ നോക്കുന്നു. കൊടുങ്കാറ്റിനെ കൈകൊണ്ട് പിടിക്കുക, കാട്ടുതീയെ ഊതിക്കെടുത്തുക, എത്ര കഷ്ടമാണ് നിന്റെ മക്കളുടെ ചിന്ത. ദുര്യോധനെ തടഞ്ഞില്ലെങ്കിൽ സഭയിൽ പലതും നടക്കാൻ വഴിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ദുര്യോധനും ശകുനിയും കർണനും സഭയിലേക്ക് വന്നല്ലോ. ആ സമയത്ത് തന്നെ അവരുടെ പിന്നാലെ ഗംഭീരമായൊരു സേനയുണ്ട്. ധൃതരാഷ്ട്രൻ ദുര്യോ അപ്പം ദുര്യോധനൻ ശകുനിയും കർണനും സഭയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് സൈന്യങ്ങളുണ്ടായിരുന്നു. മുമ്പിൽ ഭഗവാനെ കെട്ടാന്നല്ലേ വരുന്നത്. അപ്പൊ ധൃതരാഷ്ട്രൻ ദേഷ്യത്തിൽ പറഞ്ഞു ദുര്യോധനനോട്, അവിവേകം കാട്ടരുതെന്ന് ഭീഷ്മദ്രോണാദികൾ ഉറക്കെ ഓതി. ദുർമത്തനായി പൊട്ടിച്ചിരിച്ച ദുര്യോധനൻ ഒന്നും കേട്ടതേയില്ല. കേശവന് പുറത്തു പോകാനാവാതെ വഴി തടഞ്ഞവർ നിന്നു. ഓഹോഹോ, ഭഗവാൻ പേടിച്ചിട്ട് ഓടുന്ന ഈ വിഡ്ഢികൾ വിഡ്ഢിയാസുരന്മാർ വിചാരിച്ചത്. ഉം പെട്ടെന്ന് സഭ നിശബ്ദമായി. കേശവന്റെ ഉറക്കെയുള്ള ചിരി കേട്ടാണ് സഭ മൂകമായി പോയത്. സാഗരം മലറുന്ന ശബ്ദമായിരുന്നു ആ ചിരിയുടേത്. ഭഗവാൻ അങ്ങനെയൊന്നും ചിരിക്കൂല, എപ്പോഴും ആ തൂമന്ദഹാസം പൊഴിക്കുന്നതല്ലാതെ ഈ അട്ടഹാസം പോലെ ഭഗവാൻ വളരെ ചുരുക്കം. അതും ഈ ദുര്യോധനെ പോലെ ദുഷ്ടന്മാരുടെ മുമ്പിലേ ഭഗവാൻ അങ്ങനെ ചിരിച്ചിട്ടുള്ളൂ, ആക്രോശിക്കുന്ന പോലുള്ളൊരു ചിരി. കേശവൻ ഗർജന സ്വരത്തോടെ ശബ്ദിച്ചു, എടോ ദുര്യോധന, ഞാൻ ഏകനാണ് ഈ സഭയിൽ, ബന്ധുക്കളായി ആരുമില്ല എനിക്ക് എൻ്റെ കൂടെ, എന്നെ പിടിക്കാൻ എൻ്റെ പക്കലായതുമില്ല, നിനക്ക് കഴിയുമെങ്കിൽ ഇതാ ഞാൻ നിന്ന് തരുന്നതാ, എന്നെ കെട്ടിക്കോളൂ ബന്ധിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ വീണ്ടും ചിരിച്ചു ഭഗവാൻ, അതുപോലത്തെ ഒരു ചിരി. ആ ചിരി സഭയിലേക്ക് ഊർന്നിറങ്ങി. അനന്തതയിലേക്ക് ആ ചിരി പടരുന്നതായും അനന്തതയിൽ നിന്നും ആ ചിരി സഭയിലേക്ക് കുമിഞ്ഞു വരുന്നതായും സഭാവാസികൾക്ക് തോന്നി. അതായത് ഒരു തിരമാല കടലെന്ന കരയിലേക്ക് വരുന്നതും വീണ്ടും അത് തിരിച്ച് കട കര അതെ കടലിലേക്ക് പോകുന്നത് പോലെയും ആയിരുന്നു ഭഗവാന്റെ ആ ചിരി. എല്ലാവരുടെ നയനങ്ങളും കേശവനിലേക്ക് ഉഴന്നു ചെന്നു. അത്ഭുതവും ഭയവും ജനിപ്പിക്കുന്ന രംഗം അവരുടെ അക്ഷികൾക്ക് മുമ്പാകെ ദൃശ്യമായി. അന്തരീക്ഷത്തിൽ നിന്നും അനേകായിരം മിന്നലുകൾ സഭയിലേക്ക് ഇറങ്ങി വന്നു. ക്ഷണപ്രഭയുടെ എന്താ അത് ശാലുകൾ സഭാവാസികൾക്കിടയിലേക്ക് മിന്നിയിറങ്ങി. ജനങ്ങൾ ഭയന്നുപോയി. നിലവിളിക്കുവാൻ വായ തുറന്നു, പക്ഷെ ശബ്ദം വരണ്ടേ? ശബ്ദം വരുന്നില്ല. നാവ് ഗളത്തിലേക്ക് താണിറങ്ങിയതുപോലെ ഓരോരുത്തരുടെയും ഹൃദയമിടിപ്പ് വേഗത്തിലായി. പെട്ടെന്ന് പേര് പറയുവാനാവാത്തൊരു തേജസ് മാധവനെ പൊതിഞ്ഞുയർന്നു. ഉം ഭൂമണ്ഡലം കറങ്ങുന്നതായി അവർക്ക് തോന്നി. മാധവന്റെ അക്ഷികൾ വികസിക്കുന്ന കണ്ണു വലുതാവുന്നത് പോലെ തോന്നി. അതലം തുടങ്ങിയ ലോകങ്ങൾ, അതലം വിതലം സുതലം തലാതലം എന്നുള്ള ലോകങ്ങളൊക്കെ ആ കണ്ണുകളിൽ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരുന്നതായിട്ട് അവർക്ക് തോന്നിയെന്ന് പറയണു. പെട്ടെന്ന് അവ മറയുകയും സൂര്യചന്ദ്രന്മാർ അക്ഷികൾ നിറഞ്ഞു നിൽക്കുന്നതായും അവർക്ക് അനുഭവപ്പെട്ടു. ബാക്കിയുള്ളതൊക്കെ മറിഞ്ഞു സൂര്യചന്ദ്രന്മാർ കണ്ണിലിങ്ങനെ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നിയെന്ന് പറയുന്നു. അപ്പോഴോ പേടിച്ചു പറിച്ചിട്ടല്ലേ ഇപ്പം ബാക്കിയുള്ളവർ ഈ ഭക്തന്മാർക്കൊക്കെ എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നാരായണൻ ജപിക്കണോ, കൃഷ്ണ കൃഷ്ണ ജപിക്കണോ, ഭഗവാനെ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ എന്ന് ജപിക്കണോ, എന്താ ജപിക്കണ്ടേ, എന്താ ചെയ്യേണ്ടെന്ന് അവർക്ക് അറിയുന്നില്ല. കേശവന്റെ ഉദരത്തിൽ ദേവ യക്ഷ കിന്നര കിംപുരുഷന്മാർ യഥേഷ്ടം വിഹരിക്കുന്നത് അവർ കണ്ടു. മാറിടത്തിൽ സപ്തർഷികൾ അടക്കം അനേകം ഋഷീശ്വരന്മാർ യാഗം ചെയ്യുന്നതായി അവർ കണ്ടു. ഇട ഭഗവാന്റെ മാറിടത്തിൽ യാഗം ചെയ്യുന്നതായിട്ടാണ് അവർ കണ്ടത്. കാലുകളിൽ നക്തഞ്ചരേന്ദ്രന്മാർ വിലസുന്നതായി സഭാവാസികൾ ശ്രദ്ധിച്ചു. ദേവലോകവും സത്യലോകവും വൈകുണ്ഠവും കൈലാസവും ദേവന്റെ ഗണ്ഡസ്ഥലത്തിൽ മണ്ഡിതങ്ങളായി. ഹരിചന്ദന വരഗന്ധം എവിടെയും ഉയർന്നു. നരലോകപതികൾ ഭഗവാന്റെ രോമപാളികളിൽ വിലസി. രാജാക്കന്മാരെ, ദേവന്റെ കരതലത്തിൽ നിരവധി ആയുധങ്ങൾ തിങ്ങി. ചക്രായുധം അലാതവൃത്തത്തിൽ കറങ്ങിക്കൊണ്ടേയിരുന്നു. ചക്രായുധം പിന്നല്ല കൗ കൗമോദകി തിളങ്ങി. ആ ഭഗവാന്റെ ഗദ നാരായണാസ്ത്രം കൂടി സൂര്യമുഖത്തോടെ ശോഭിച്ചു. യമധർമ്മപുരി ദേവനിൽ തെളിഞ്ഞു. അഷ്ടദിക്പാലകരും അഷ്ടദിഗ്ഗജങ്ങളും അഷ്ടവസുക്കളും കേശവനിൽ പ്രത്യക്ഷീഭവിച്ചു. പോരാ, ത്രിഗുണങ്ങൾ ഉണർന്നു വന്നു. ദേവനിൽ ദേവനദിയുണ്ടല്ലോ ഗംഗ, അത് ഭഗവാനിങ്ങനെ കുളിപ്പിക്കുകയാ. സൂര്യ രുദ്രൻ നെറ്റിയിൽ താണ്ഡവം തുടർന്നു. സത്യദേവൻ നാമം പാടി കേശവന്റെ ചുണ്ടിൽ തത്തി നിന്നു. പ്രപഞ്ചം മുഴുവൻ മാധവനിലേക്ക് ചുരുങ്ങി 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 വന്നു. അടുത്ത നിമിഷത്തിൽ കേശവൻ അണ്ടകടാഹത്തിലേക്ക് വളർന്നു. ഭീഷണവും ഘോഷണവും ഋഷികൾക്ക് പരിദോഷണവുമായ രൂപം കണ്ട് ഭയന്ന് വിറച്ചു. സഭാവാസികൾ മറിഞ്ഞു, അവരുടെ ബോധം മറിഞ്ഞു. രണ്ടും ചെയ്തു ഒരാള്, രണ്ടും പോയി. എവിടെയാണെന്ന് പോലും അറിയാതെ അവരുടെ മനസ്സ് ശൂന്യതയിൽ ലയിച്ചു. ഭീഷ്മരും വിദുരരും ദ്രോണരും മാത്രം ഇരിപ്പിടത്തിൽ നിന്നും ഊർന്നു വീണില്ല. അവർ അകക്കണ്ണുകൊണ്ട് സത്യമറിഞ്ഞു വർത്തിച്ചു. ആരൊക്കെ? ഭീഷ്മരും വിദുരരും ദ്രോണരും. ബാക്കിയൊക്കെ മറിഞ്ഞു കെട്ടി വീണു.
ഉം കേശവനെ ബന്ധിക്കണമെന്ന് കരുതി മനസ്സുറപ്പോടെ ഇരുന്ന ദുര്യോധനാദികൾ മനം കലങ്ങി മറിഞ്ഞു കെട്ടി വീണു. പുറം കാണാത്ത ധൃതരാഷ്ട്രർ സത്യമറിയാതെ പരുങ്ങി നിന്നു. എന്ത് സംഭവിക്കുന്നു മൂപ്പർക്കറിയില്ല, മൂപ്പർക്ക് കണ്ടില്ലല്ലോ. ഇങ്ങനെ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടാവും, അതന്നെ. കേശവൻ സാവധാനം പുറത്തേക്ക് നടന്നു. അങ്കണം കടന്നു. തേര് നിൽക്കുന്നിടത്ത് മാധവനെത്തി. വിദുരരും ഭീഷ്മരും പിന്നാലെ ചെന്നു. കേശവൻ രഥത്തിൽ കയറി എല്ലാവരെയും തൊഴുതു. നാശത്തിന്റെ വിത്ത് മുളച്ചു കഴിഞ്ഞു. അത് ഭംഗിയായി വളർന്നു പൂക്കട്ടെ, നമുക്കിനിയും കാണാം. ആഹാ, എന്താക്കിയേ? മാധവൻ സാത്വികയോട് പറഞ്ഞു, അമ്മായിയുടെ അടുത്തേക്ക് രഥം തെളിക്കേ. സാത്വികി തേര് നയിച്ചു. കേശവനെ കുന്തി കാത്തിരിക്കുകയായിരുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടാവൂലേ, അതുകൊണ്ട് മാധവനെ കണ്ട് കുന്തി അദ്ദേഹത്തെ അകത്തേക്ക് നയിച്ചിരുത്തി. ഇവിടെ ഇരിക്കുമോനെ. കേശവൻ അമ്മായിയുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, ദുര്യോധനനൊന്നും അംഗീകരിക്കുന്നില്ല. അഞ്ച് ഗ്രാമവും അഞ്ച് വീടും പിന്നെ ഒരു വീടും ഞാൻ ചോദിച്ചു. സൂചി കുത്തുവാൻ പോലും സ്ഥലം പാണ്ഡവർക്ക് നൽകുകയില്ലെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് അനന്തരമായി വേണ്ടതെന്ന് യുധിഷ്ഠിരനുമായി ആലോചിക്കാം. അവരോട് അമ്മായിക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ മക്കളോട്? അപ്പൊ പറഞ്ഞു, ഉവ്വ്, എനിക്ക് പറയാനുണ്ട് മാധവ. അവരെ അറിയിക്കുവാൻ ചിലതുണ്ട്, അതെല്ലാം ഞാൻ വിശദമായി പറയാം. ധർമ്മം ക്ഷയിച്ചിരിക്കുന്നു, കാലം ഇനി പാഴാക്കുവാനില്ല. ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്നും ജനിച്ചവരാണ്. പാണ്ഡവർ അത് മറന്നതുപോലുണ്ട്. താഴ്ന്നുപോയ പിതൃധനത്തെ ഉദ്ധരിക്കേണ്ടത് കർമ്മകാണ്ഡത്തിന്റെ ആവശ്യകതയാണെന്ന് അവരെ വ്യക്തമായി ധരിപ്പിക്കണം. സ്വന്തം മാതാവ് പരാന്നം ഭക്ഷിച്ച് നിന്ദിതരുടെ അംശം ധരിച്ച് പുലരുന്നതിൽ പരം അധപ്പതനം മറ്റെന്തുണ്ട് രാജാക്കന്മാർക്ക്? കൂറും ചോറും അന്യരിൽ നിന്നും ഒരു സ്ത്രീ സ്വീകരിക്കുന്നതിന് പരിധിയുണ്ട്. അഞ്ചാൺമക്കളുള്ള ഒരു സ്ത്രീക്ക് ഇങ്ങനെ വാഴേണ്ടി വരിക കഷ്ടമാണ്. അഞ്ച് ഒന്നിനൊന്ന് മെച്ചം ആയിട്ടുള്ള അഞ്ച് മക്കളല്ലേ ഉള്ളത്. ആ ഞാനാണ് ഇന്നിപ്പിതാ ഇങ്ങനെ മറ്റുള്ളവരുടെ ചോറിന് കാക്ഷിച്ചിട്ട് നിൽക്കുക. പാണ്ഡവർ ക്ഷത്രിയരാവണം, യശസ് കാക്ഷിച്ച് കർമ്മം ചെയ്യണം. ശത്രുവിനോട് പൊരുതി എതിരില്ലാതെ അതിരില്ലാത്ത ഭൂമി ഭരിക്കുകയാണ് രാജാവിന്റെ ധർമ്മം. അതാണ് കർമ്മം, ക്ഷത്രിയന്റെ ജീവിത ധർമ്മം, ജീവിത മർമ്മം. ഇനിയും സാമം പാടി ശമം തേടി കാടുകൂടി വസിക്കുവാനാണ് യുധിഷ്ഠിരന്റെ ധർമ്മമെങ്കിൽ അവർ പാപമാർഗത്തിലെത്തിയെന്ന് ധരിക്കട്ടെ. അതാണ്. കേശവ, അവരോട് പറയൂ, സിന്ധുരാജാവായ സഞ്ജയൻ പരാജിതനായി വന്നപ്പോൾ അവന്റെ അമ്മയായ വിദുല പറഞ്ഞു, മകനെ, നിന്റെ മുഖത്തിന്റെ ഗ്ലാനി കണ്ട് അമ്മക്ക് ശോകം തോന്നുന്നു, ഒപ്പം അപമാനവും ലജ്ജയും വരുന്നു. മകനെ, നീ എങ്ങനെ ഭൂമിയിൽ ജനിച്ചു? വിദുല പറഞ്ഞത് സിന്ധുരാജാവായ ഒരു സഞ്ജയൻ, വേറൊരു സഞ്ജയൻ. ശൂരൻ ജീവനിൽ സംശയിച്ച് പരാക്രമിയാകുവാൻ മടിക്കരുത്. ബുദ്ധിമാൻ പ്രാണനാശത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. ജീവനിലും വലുത് വീരന് ധർമ്മമാണ്. ധീരൻ പൊരുതും, മരണം ധൈര്യത്തോടെ ഏറ്റുവാങ്ങും.
ധർമ്മത്തെ മുൻനിർത്തി യത്നിക്കണം. അവനാണ് പ്രപഞ്ചം കൈവരിക. കുലത്തെ ഉദ്ധരിക്കുവാൻ ആവാത്തവന് സ്വയം ഉയരുവാനാവുകയില്ല. സത്യവും വിദ്യയും അർത്ഥസിദ്ധിയും ഇല്ലാത്ത മനുഷ്യൻ പ്രസവിച്ച മാതാവിന്റെ മലമാണ് മകനെ. നിന്നെപ്പോലെ ശത്രുക്കൾ കൂറിച്ചിരിക്കുവാൻ വക നൽകുന്ന ഒരു മകൻ ആർക്കും ജനിക്കാതിരിക്കട്ടെ. ആര് പറഞ്ഞു? വിദുള പറഞ്ഞതാണ്. നീ ശത്രുക്കൾ ക്ഷമിക്കാതെ അമർഷിയാകൂ. മനുഷ്യന്റെ അലംഭാവം സമ്പത്ത് നശിപ്പിക്കും. ശത്രുക്കൾ ക്ഷമിക്കുന്നവൻ ആണും പെണ്ണുമല്ല. മടിയും പേടിയുമുള്ള സിന്ധു ഭൂപന് മഹത്വം തേടുവാനാവുകയില്ല. മകനെ, അന്യന്റെ അന്നം ഭുജിച്ച് സ്വതം കെട്ട് മഹത്വം പോയി ജീവിക്കുവാൻ നിനക്കിടയാവരുത്. പക്വഫലങ്ങൾ നിറഞ്ഞു കവിഞ്ഞ മാമരത്തെ ജീവികൾ ആശ്രയിക്കുന്നത് പോലെ ആരെ ആശ്രയിച്ചു മറ്റുള്ളവർ കഴിയുന്നുവോ അവരുടെ ജന്മം സഫലമാണ്. വിദുള പറഞ്ഞതാണ്. മകനെ, ശത്രുവിനെ ജയിച്ച് രാജ്യം കൈയാളാനാണ് ക്ഷത്രിയനെ സൃഷ്ടിച്ചിരിക്കുന്നത്. യാചനയും പൂജയും ആരാധനയും വീരലക്ഷ്മിയുടെ ആശ്രയം കഴിഞ്ഞാണ് അവൻ തേടേണ്ടത്. ഉയരൂ, മനസ്സിനെ ധൈര്യത്തിൽ പ്രക്ഷാളനം ചെയ്യൂ. എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവര നിബോധത. മകനെ, ശത്രുനിരയെ തകർക്കൂ. അവരുടെ ഗളനാളത്തിൽ നിന്ന് മുതിരുന്ന രുധിരം കൊണ്ട് വസുന്ധരയെ പൂ പൂവർഷിണിയാക്കൂ. ക്ഷത്രിയന്റെ കടമ നിർവഹിക്കൂ. കേശവ, വിദുല പണ്ട് മകനോട് പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് യുധിഷ്ഠിരനോടും ഓതുവാനുള്ളത്. കേശവ, ഒരു കാര്യം കൂടെ അവരെ ഓർമ്മിപ്പിക്കണം. എന്താ അത്? ചൂതിൽ തോറ്റതിലോ കാട്ടിൽ അലഞ്ഞതിലോ ദുഃഖമില്ല. അശരണയായി എൻ്റെ മകൾ നഗ്നത മറക്കുവാൻ അസഹ്യ വേദനയോട് നിന്നു. കേണ സംഭവം അതെനിക്ക് മറക്കാൻ കഴിയുന്നില്ല മാധവ. ഉം. അതെന്റെ ഹൃദയത്തിൽ കൂരമ്പായിട്ട് നിറഞ്ഞ് ഇങ്ങനെ തറച്ചു കയറുന്നുണ്ട്. സ്ത്രീയായ എനിക്ക് പോലും കശ്മല്ല ദുശാസന്റെ മാറിടം പിളർന്ന് രുധിരം മോന്തുവാൻ ആസക്തിയുണ്ട് മാധവ. എന്നിട്ടും പൗരുഷശാലികളായ എൻ്റെ ആൺമക്കൾക്ക് രക്തം തിളക്കുന്നില്ലെന്നോ? എങ്കിൽ ഹാ കഷ്ടം എന്നേ പറയുവാനുള്ളൂ. മറിച്ചാണെങ്കിൽ സൂര്യ തേജസ്സോട് ദാവാഗ്നി പോലെ പാണ്ഡവപ്പടകത്തിൽ ജ്വലിച്ചു വരണം. കൗരവാടവിയിൽ കടന്നു കയറി പടുമുളകളെ കത്തിച്ചു ഭസ്മമാക്കണം. അതാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നതെന്ന് കേശവ നീ ചെന്ന് പറയൂ. ഇത്രയും പറഞ്ഞു ആര്? കുന്തിദേവി. എന്നിട്ട് മുഖം പൊത്തിട്ട് കരയാൻ തുടങ്ങി. പാവം, ഇതുവരെ ശൂരതയോടെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അതല്ലേ ഒരു സ്ത്രീ സ്ത്രീയുടെ ഭാവം. എന്തെങ്കിലും ദേഷ്യം വരുമ്പോ അങ്ങ് പറയും, പറഞ്ഞു കഴിഞ്ഞിട്ട് കണ്ണു മുഖം പൊത്തിട്ടങ്ങ് കരയും. കേശവൻ പറഞ്ഞു, അമ്മായി കരയാതിരിക്കേ, ദുഃഖങ്ങൾ മാറേണ്ട കാലം ആഗതമാകുന്നു. അതിനുള്ള കർമ്മത്തിൽ വ്രതിയാണ് ഞാൻ. ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ഒന്നും പേടിക്കണ്ട കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ തന്നെ വരുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഞാൻ പോകട്ടെ. കേശവ, നീ എൻ്റെ മക്കളെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കണേ. കുന്തി താഴ്മയോടെ പറഞ്ഞു. കേശവൻ അതിന് ഉത്തരവൊന്നും ഓതിയില്ല. ചെറുതായി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്താ പുഞ്ചിരിയുടെ അർത്ഥം? ഞാനതല്ലേ ചെയ്യുന്നത് അമ്മായി, ഞാൻ അവരെ കാത്തു രക്ഷിക്കുകയല്ലേന്ന് പറയാതെ പറഞ്ഞു ഭഗവാൻ. അതാണ് ചില ദിക്കില് പറയാതെ പറയും. ഇനിയിപ്പോ എന്താ ഭഗവാൻ നേരെ പോകുന്നത് ഇവിടത്തേക്കാ? നമുക്ക് നോക്കാം എങ്ങനെയാണ് ഭഗവാൻ ഈ ഈ വൃത്തികെട്ട കൗരവന്മാരുടെ സഭയിലേക്ക് വന്നത്. അത് തന്നെ ഒരു എന്താ ഒരു ആ ഭാഗം വർണ്ണിച്ചാ മതിയാവില്ല. പീലിക്കാർ കുന്തലോടും ആ നീലപ്പീലി ചൂടിയിട്ട് ആ ഭഗവാന്റെ ഒരു വരവുണ്ട്. പീലിക്കാർ കുന്തലോടും കിട്ടുന്നില്ലല്ലോ ഗുരുവായൂരപ്പ. പരമതിൽ വിലസും ശംഖുചക്രങ്ങളോടും പോലും കൃഷ്ണസ്വരൂപം ഒരു സഭയിൽ അലങ്കാരമായി ഭവിച്ചു എന്നാണ്. അങ്ങനെയുള്ള ഒരു ഭാവത്തിലാണ് ഭഗവാൻ ഇവരുടെ അടുത്തേക്ക് വന്നത്. ആ ഭാവം കണ്ടാൽ തന്നെ എല്ലാവരും എഴുന്നേറ്റ് നമസ്കരിക്കേണ്ടതല്ലേ? അയ്യോ ദുഷ്ടന്മാർക്കെന്ത്, ഒന്നുമില്ല. എന്തൊക്കെയോ ഭഗവാനോട് ഇങ്ങനെ വിളിച്ച് സാധാരണ ഒരു മനുഷ്യനാണെന്നാണ് വിചാരം. അവരോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാനോട്. ഇവര് പറയുന്നുണ്ട്, കാർവർണ്ണനമ്പോൾ എഴുന്നള്ളിടുമ്പോൾ ഗർവോടിരുന്നാൽ ഗതി എന്തു പിന്നെ, ദുർവാശി ദുര്യോധനനേറെയുണ്ട് നിർവാഹമില്ലെന്നതിനെന്ത് വേണ്ടു. ആരാ പറയുന്നത്? ഇവന്റെ അനിയനായിട്ട് ഒരാളുണ്ട്, നല്ലൊരാള്. പാഞ്ചാലിന്റെ വസ്ത്രാക്ഷേപ സമയത്ത് ഇവരാരും സംസാരിക്കാത്ത സമയത്തും പറഞ്ഞൊരാള് ആര്? വികർണൻ. ആ വികർണൻ മാത്രമാണ് നാവ് പൊന്തിച്ചത് എന്നാണ് പറയുന്നത്. ഉം അങ്ങനെ ആ അലസിപ്പിരിഞ്ഞു എന്ന് പറയാം. ഏത് ഭഗവാന്റെ ദൂത് അങ്ങനെ അലസിപ്പിരിഞ്ഞു എന്നല്ലേ പറയേണ്ടത്. നേരെ ഭഗവാൻ പോകുന്നത് അവിടത്തേക്ക് നമുക്ക് നോക്കാം. ആ പൃഥ്വിയുടെ ഭവനത്തിൽ നിന്ന് കേശവന്റെ രഥം പുറത്തേക്ക് നീങ്ങി. രഥചലനം നോക്കി കുന്തി ഒരു തേജോപുഞ്ചം പോലെ നിലകൊണ്ടു. ഇങ്ങനെ ഒരു എന്താ ഒരു ജ്യോതിസ് പോലെ.
രഥം മറഞ്ഞു പോകും വരെ കുന്തി അങ്ങനെ തന്നെ നിന്നു. ആ നില കേശവന്റെ മനസ്സിൽ മായാത്തൊരു രൂപം വരച്ചിട്ടു. ഗോപാലന്റെ രഥം വീഥിയിലേക്കിറങ്ങി. ഗരുഡ ചിഹ്നമുള്ള കൊടി പറക്കുന്ന രഥം കണ്ടപ്പോൾ കാണികൾ പഞ്ചപുച്ഛമടക്കി നിന്നു. ആ രഥത്തിൽ അമേയ പ്രഭാവശാലിയായ രാധാരമണൻ സഞ്ചരിക്കുന്നുണ്ട്. കേശവന്റെ രഥം മരുവുന്നത് കണ്ടു. ആനന്ദത്തോടെ ജനങ്ങൾ പാതയുടെ ഇരുവശത്തേക്കും തള്ളിക്കയറി. ആ തേരങ്ങനെ വരുന്ന കണ്ടിട്ട് ഒരു നോക്ക് ഒരു നോക്ക് ആ തിരുമുഖം കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ആനന്ദിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങള് തിക്കിത്തിരക്കി. എല്ലാവരെയും കടാക്ഷം കൊണ്ട് അനുഗ്രഹിച്ചു. മാധവൻ മുന്നോട്ട് പോയി. എല്ലാവരെയും ഒന്ന് ആ തൃക്കണ്ണുകൊണ്ടൊന്ന് കടാക്ഷിച്ചു എന്ന് പറയാം. മനോഹരമായ ഒരു തേർ തനിക്കെതിരെ വരുന്നത് മാധവൻ ശ്രദ്ധിച്ചു. അത് കർണന്റെ രഥമാണെന്ന് മാധവൻ തിരിച്ചറിഞ്ഞു. എതിരെ വരുന്ന സുവർണ രഥത്തിനടുത്തെത്തിയപ്പോൾ കേശവൻ സാത്വികയോട് തേര് നിർത്തുവാൻ പറഞ്ഞു. സാത്വികി കടിഞ്ഞാൺ മുറുക്കി രഥം നിർത്തി. കേശവൻ കർണനോട് പറയാൻ തുടങ്ങി. കർണ വരൂ, നിന്നോട് എനിക്ക് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. സഭ തീരും മുമ്പേ പോകുന്നത് ഉചിതമായില്ല കേട്ടോ. അപ്പൊ കർണൻ എന്താ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അതിന്റെ അർത്ഥം തന്നു, എനിക്ക് എൻ്റെ സുഹൃത്തിനെ വിട്ടിട്ടൊന്നും ചെയ്യാനും പറയാനും കഴിയില്ല ഭഗവാനേന്ന്. അതാണ്. അപ്പൊ ഭഗവാൻ കർണനോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നാളെ പറയട്ടെ, നാളെയും വേണ്ടേ ഇത്. അതുകൊണ്ട് ഇന്നത്തെ ഭാഗം ആ പൊന്നതമ്പുരാന്റെ തൃപ്പാദ പത്മങ്ങളെ നമസ്കരിച്ച് നമുക്ക് മതിയാക്കാല്ലേ. കുറിച്ച് കെട്ടാൻ വരുമ്പോ ഒക്കെ ഓരോരാളുടെ ഭാവങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് പറയുന്നുണ്ട്. ആരാണെന്നാഥനോണ്ടെന്ന ഹിതമത് തുടങ്ങുന്നുവെന്നൊന്നു ഘോഷിച്ചാരാൽ നാരായണ ക്ഷൗഹിണിയോടും ഉടനെ തന്റെ സൈന്യങ്ങളോടും പുറെല്ലാം ദൂരെ വെച്ച കുരുകുലമഖിലം കൂസൽ കൂടാതെ കൊല്ലുവാൻ പോലും ഞാൻ എന്നടുത്തു ധൃതിയോട് കൃതവർമാവ് വില്ലും കുലച്ച്. അങ്ങനെയുള്ള ആവശ്യമൊന്നും അവിടെ വരുത്താതെ കണ്ട് ഭഗവാൻ അവിടുന്ന് പെട്ടെന്ന് പോയില്ലേ. ആണ് ഭഗവാൻ.